പൊതുസ്ഥാപനങ്ങളിലെ സെക്യൂരിറ്റി ജീവനക്കാരുടെ തസ്തികകൾ bahrain പൗരന്മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്താൻ പാർലമെന്റിൽ പ്രമേയം. എം പി അബ്ദുൽ വാഹിദ് കരാത്തയുടെ നേതൃത്വത്തിൽ നാല് എം പിമാരാണ് പ്രമേയം സമർപ്പിച്ചത്. തൊഴിലില്ലായ്മ കുറക്കാനും രാജ്യത്തിന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിൽ പൗരന്മാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും പ്രമേയം നടപ്പാക്കുന്നതിലൂടെ സാധിക്കും. തൊഴിലവസരങ്ങളും ന്യായമായ തൊഴിൽ സാഹചര്യങ്ങളും നൽകാൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിമൂന്ന് അനുസരിച്ച് സർക്കാരിന് ബാധ്യതയുണ്ടെന്നും എം പിമാർ ചൂണ്ടിക്കാട്ടി. സെക്യൂരിറ്റി ജോലികൾക്ക് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ലെന്നും അതിനാൽ തൊഴിൽ വിപണിയിലേക്ക് പ്രവേശിക്കാൻ താൽപ്പര്യമുള്ള ബഹ്റൈനി യുവജനങ്ങൾക്ക് ഇത് മികച്ച അവസരമാകുമെന്നും കരാത്ത പറഞ്ഞു. ഗവൺമെന്റ് സ്കൂളുകൾ, ആശുപത്രികൾ, മന്ത്രാലയങ്ങൾ, മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ആയിരക്കണക്കിന് ജോലികൾ ബഹ്റൈനികൾക്ക് മാത്രമായി നീക്കിവെക്കാൻ ഈ നിയമം സഹായിക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിലവിൽ നിരവധി പ്രവാസികൾ ഈ മേഖലയിൽ ജോലിക്കാരായി തുടരുന്നുണ്ട്. നിയമം നടപ്പായാൽ മേഖലയിലെ പ്രവാസികളുടെ അവസരങ്ങളും കുറയും.